നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് ഹെയർ സ്പാ ചെയ്ത് എങ്ങനെ മുടി വളർത്താം എന്നാണ് പറയുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് മുടി നല്ല രീതിയിൽ വളരാനായിട്ട്, കൊഴിച്ചിൽ മാറാനായിട്ട് ഈ ഒരു ഹെയർ സ്പാ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്തു കൊടുത്താൽ മാത്രം മതി. ഇത് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഒരേപോലെ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു നാച്ചുറൽ ഹെയർ സ്പായാണ് കേട്ടോ. എല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിനുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ, Geethu's hair care, tips for you A to Z, ഇത് രണ്ടുമാണ് നമ്മുടെ ചാനൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള hair oil, skin whitening oil, hair growth pack, skin whitening pack, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് അയക്കാം.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഹെയർ സ്പാ ക്രീം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു കറ്റാർവാഴ തണ്ടാണ് കേട്ടോ. ഒരു മീഡിയം സൈസുള്ള കറ്റാർവാഴ തണ്ട്. അതിൻ്റെ അടിവശത്തുള്ള യെല്ലോ കളർ പശഭാഗം കട്ട് ചെയ്തതിന് ശേഷം നന്നായി കഴുകി ചെറിയ പീസുകളായി ഒരു മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കറ്റാർവാഴ അടിക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അടിക്കാനായിട്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കറ്റാർവാഴ ജെല്ല് മാറ്റി വയ്ക്കാം. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ആദ്യം ഇതിൽ ചേർക്കാൻ പോകുന്ന കറ്റാർവാഴ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായി വളരാനായിട്ട്, ഇന്നത്തെ ജനറേഷനിൽ കൂടുതൽ ആളുകൾക്ക് ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമായ അകാലനര മാറാനായിട്ട് നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന കറ്റാർവാഴയായാലും അരിപ്പൊടിയായാലും നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തും തിക്നെസ്സും അനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എടുക്കണം. ഒരു മീഡിയം സൈസ് ഹെയർ ഉള്ള ആളുകൾക്ക്, അതായത് ഒരുപാട് നീളവും അതുപോലെ ഒരുപാട് തിക്നെസ്സും ഒന്നും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം തണ്ട് കറ്റാർവാഴയും ടു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് വേണ്ടത്. ഒരു പാത്രത്തിലേക്ക് ടു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കട്ട കൂടാതെ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അരിപ്പൊടി നമ്മളുടെ മുടിക്ക് നാച്ചുറലായിട്ടുള്ള ഹെയർ സ്പാ ചെയ്തതിൻ്റെ സൂപ്പർ റിസൾട്ട് കിട്ടാനായിട്ട് നല്ലതാണ്. മാത്രമല്ല നമുക്ക് ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഹെയർ ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, ഡാൻഡ്രഫിൻ്റെ പ്രശ്നം നന്നായിട്ടുണ്ടാവും. ഡാൻഡ്രഫ് മൂലം അവർക്ക് മുടി കൊഴിച്ചിൽ നിൽക്കാത്ത പോലെ മുടി കൊഴിച്ചിലുണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഹെയറുകളെ അല്പം നോർമൽ ഹെയർ ആക്കാനായിട്ട്, നാച്ചുറലായി തന്നെ സ്ട്രൈറ്റ് ഹെയർ ആകാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ് അരിപ്പൊടി വെച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അലോവേര അടിച്ചിരിക്കുന്ന മിക്സ് അരിപ്പൊടിയായിട്ട് നന്നായി മിക്സ് ആക്കി കൊടുക്കുക. സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം ഈ ഒരു മിക്സ് സ്റ്റൗവിൽ വെച്ച് തീ സിമ്മിലിട്ടും കൊണ്ട് ഫൈവ് ടു ടെൻ മിനിറ്റ്സോളം ചൂടാക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് ഇതേപോലെ ഒരു ക്രീം പരുവത്തിലായിട്ട് കിട്ടും നമ്മളുടെ ഒരു മിക്സ് കേട്ടോ.
അരിപ്പൊടിയും കറ്റാർവാഴയും മാത്രം ഉപയോഗിച്ചിട്ട് നല്ല കിടിലം റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു ഹെയർ സ്പായാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സംഭവം കൂടി ചേർത്ത് കൊടുക്കണം. വേറൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണയാണ് നമ്മൾ ഇതിലേക്ക് മിക്സ് ആക്കി കൊടുക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മളുടെ ഡ്രൈ ഹെയർ മാറാനായിട്ട്, തലയിലുള്ള താരൻ മാറാനായിട്ടൊക്കെയും വെളിച്ചെണ്ണ വെച്ച് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ ഈ ഒരു ഹെയർ സ്പാ ചെയ്യുമ്പോൾ ആ ഒരു ഗുണം കൂടി നമുക്ക് കിട്ടാനായിട്ട്, ഒത്തിരി ഡ്രൈ ആകാതിരിക്കാനൊക്കെ ആയിട്ടും വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കുന്നത്. ടു ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ട് ഈ പാക്ക് നന്നായി മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഹെയർ ആയിട്ടെടുത്ത് ഓരോ പോർഷനായിട്ടെടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹെയർ സ്പാ ക്രീം നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം. ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ വെച്ചിരുന്നതിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. കഴുകിക്കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബക്കറ്റ് വാഷ് നിർബന്ധമായിട്ടും ചെയ്യാം. അതായത് ഒരു ബക്കറ്റിൽ നിറയെ വെള്ളം പിടിച്ച് തല ഒലമ്പി കഴുകുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു പാക്കിൻ്റെ ആയാലും ഏതൊരു ഹെയർ പാക്ക് ചെയ്തതിന് ശേഷം ആയാലുള്ള തലയിൽ അവശിഷ്ടങ്ങൾ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് താരൻ പോലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ തല കഴുകി കളയുമ്പോൾ ബക്കറ്റ് വാഷ് നിർബന്ധമായിട്ടും ചെയ്യണം കേട്ടോ. ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നമ്മുടെ നാച്ചുറൽ ഹെയർ സ്പാ ചെയ്യുമ്പോൾ മുടിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി മുടി നന്നായി തഴച്ച് വളരാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് പുതിയ മെമ്പേഴ്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കായിട്ട് പറയുന്നത്, എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അഞ്ച് വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് അത് ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ട് പത്തോളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. Hair oil, skin whitening oil, hair growth pack, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, ഉപയോഗിച്ച ഒരു റിസൾട്ട് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയയ്ക്കുക, പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.